യെമൻ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിന് ഇനിയും കടമ്പകൾ ബാക്കി. വധശിക്ഷയിൽ ഉറച്ചു നിൽക്കുകയാണ് കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബം. ദൈവനീതി നടപ്പാകണമെന്ന് തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മെഹദി BBCയോട് പ്രതികരിച്ചു. കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഇടപെടലിൽ യമനിലെ മതപണ്ഡിതർ തലാൽ കുടുംബവുമായി ചർച്ചകൾ ഇപ്പോഴും തുടരുകയാണ്.
യമൻ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ ഇന്ന് നടത്താനിരുന്ന വധശിക്ഷ മാറ്റിവെച്ചെങ്കിലും മോചനത്തിന് ഇനിയും കടമ്പകൾ ഏറെ ബാക്കിയുണ്ട്. കൊല്ലപ്പെട്ട യമൻ പൗരൻ തലാൽ അബ്ദു മഹദിയുടെ കുടുംബത്തിന്റെ തീരുമാനമാണ് അതിൽ ഏറ്റവും പ്രധാനം. നിമിഷപ്രിയയ്ക്ക് ദൈവനീതി നടപ്പാക്കണമെന്ന് തലാലിന്റെ സഹോദരൻ അബ്ദുൾ ഫത്താഹ് മഹദി BBCയോട് പ്രതികരിച്ചു. ക്രൂരകൃത്യത്തിനപ്പുറം നീണ്ട നിയമപോരാട്ടം കുടുംബത്തെ വല്ലാതെ വേദനിപ്പിച്ചു. കാരണങ്ങൾ എന്തുതന്നെയായാലും കൊലപാതകത്തെ ന്യായീകരിക്കാൻ കഴിയില്ലെന്നും സഹോദരന്റെ പ്രതികരണത്തിലുണ്ട്. അതേസമയം കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഇടപെടലിൽ യമൻ മതപണ്ഡിതർ അനുനയ നീക്കം തുടരുകയാണ്. CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം MV Jayarajan തുടങ്ങിയവർ കാന്തപുരം AP Abubakar മുസ്ലിയാരെ സന്ദർശിച്ചു.
ഫലപ്രദമായ മാനവികത ഉയർത്തിപ്പിടിച്ചു എന്നുള്ളത് ഇന്ന് കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമായി മാറിയിട്ടുണ്ട്. ഇനിയും തുടർന്ന് ഈ ചർച്ച മുമ്പോട്ടേക്ക് പോകാൻ ആവശ്യമായ നിലപാട് സ്വീകരിക്കും എന്ന് അദ്ദേഹം അസന്നിഗ്ധമായി വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്.
നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ അംഗങ്ങളും കാരന്തൂർ മർക്കസിലെത്തി. യമനിലെ ചർച്ചകൾ നിരീക്ഷിക്കുന്നുണ്ടെന്നും വധശിക്ഷ ഒഴിവാക്കുന്നതിന് എല്ലാ ശ്രമങ്ങളും നടത്തുന്നുവെന്നും വിദേശകാര്യ മന്ത്രാലയ വൃത്തങ്ങൾ അറിയിച്ചു. 24 ഡൽഹി.